നമസ്കാരം. Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം സെയിൽസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആദ്യം നമ്മൾ പഠിച്ചു, നമ്മൾ ഒരാളുടെ ഒരു കസ്റ്റമറുടെ അറ്റൻഷൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കി പ്രസൻറ്റേഷൻ എങ്ങനെ ഉണ്ടാക്കാം, അവർക്ക് എങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ളവരായി അവർ മാറ്റിയെടുക്കാം. അങ്ങനെ അറ്റൻഷൻ ഉണ്ടാക്കിയെടുത്ത് അവരെ ഇൻട്രസ്റ്റ് ഉള്ളവരാക്കി മാറ്റിയെടുത്ത് അതിനുശേഷമായിരിക്കണം നമ്മൾ ഡിസിഷനിലേക്ക് കടക്കുന്നത്. ഡിസിഷനിലേക്ക് ചെയ്യുമ്പോൾ അതായത് ക്ലോസിങ്, ക്ലോസിങ്ങിലേക്ക് കടക്കണം. ഒരുപാട് ആൾക്കാരുണ്ട് പോയി ഒരുപാട് കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, കമ്പനിയുടെ കാര്യങ്ങളിങ്ങനെ പറയും. കമ്പനിയുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർ ക്ലോസ് ചെയ്യാൻ റെഡിയാകുന്ന സമയത്ത് വീണ്ടും കമ്പനിയുടെ കാര്യങ്ങളിലേക്ക് കടക്കും. ഇല്ലെങ്കിൽ ക്ലോസ് ചെയ്യാതെ മറക്ക ക്ലോസ് ചെയ്യാതെ അവർ ഈ ഇൻട്രസ്റ്റഡ് ആയി എന്ന് മനസ്സിലാവാതെ, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും മനസ്സിലായിട്ടും മനസ്സിലാവാത്തവർ നിന്നിട്ടും ഒക്കെ ആയിട്ട് വെറുതെ സമയം തള്ളി തള്ളി നീക്കി, അല്ലെങ്കിൽ വെറുതെ പിന്നെ അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വരാതെ അങ്ങോട്ട് പറയുന്നത്, അങ്ങനെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് അബദ്ധങ്ങൾ കൊണ്ട് നമുക്ക് ക്ലോസിങ് നടക്കാതെ വരും. അപ്പോൾ നമ്മൾ ക്ലോസിങ്ങിലേക്ക് ആണ് പിന്നെ നെക്സ്റ്റ് കടക്കേണ്ടത്. അവർ ഇൻട്രസ്റ്റഡ് ആണ്, അവർ നമ്മളെ പ്രൊഫൈലും കമ്പനിയുടെ രീതികളൊക്കെ മനസ്സിലാക്കി അവർ ഈ ഈ താല്പര്യമുള്ളവരാണ് എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ എത്രയും പെട്ടെന്ന് ക്ലോസിങ്ങിലേക്ക് പോകണം. ക്ലോസിങ്ങിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കഴിവ് നമ്മൾ ഓപ്ഷണൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പഠിക്കണം, ഇല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പഠിക്കണം. അത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. ഈ ചെക്കാണോ ക്യാഷാണോ അല്ല ഗൂഗിൾ പേ ആണോ എന്ന് നമ്മൾ ചോദിച്ച് ആ ക്ലോസിങ്ങിലേക്ക് എത്തണം. ആ ക്ലോസിങ്ങിലേക്ക് എന്നാൽ മാത്രമേ നമുക്ക് എത്തിക്കാൻ സാധിക്കൂ. ക്ലോസിങ് ടെക്നിക്ക് ഒരുപാട് ടൈപ്പ് ഉണ്ട്, ക്ലോസിങ് ടിപ്സ് ഒരുപാടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചർച്ച ചെയ്തു. അത് ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഇതിന് മുമ്പേയുള്ള ചാനൽ, നമ്മളെ ചാനലിൽ കയറിയിട്ട് ഇതിനു മുമ്പ് എങ്ങനെയെല്ലാം ക്ലോസിങ് ചെയ്തു എന്നില്ല, ക്ലോസിങ് ഏതൊക്കെ ടൈപ്പ് ഉണ്ട്, അത് പത്തിരുപത്തെട്ട് ടൈപ്പ് ഉണ്ട്. അതിൽ ഒരു ഏഴ് എട്ട് ടൈപ്പ് പ്രധാനപ്പെട്ടത് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് എന്ത് ചെയ്യുക, നിങ്ങൾ പോയി കണ്ട് പഠിച്ച് ആ രീതിയിലേക്ക് ക്ലോസിങ്ങിലേക്ക് കടക്കുക. ക്ലോസിങ്ങിലേക്ക് പോകുന്ന സമയത്താണ് നമ്മൾ എപ്പോഴും നെഗോഷിയേഷൻ നടത്തേണ്ടത്. നെഗോഷിയേഷൻ എങ്ങനെ നടത്താമെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പഠിക്കാവുന്നതാണ്. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.